എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Manju's world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അപ്പോൾ ഈ കാണിക്കുന്ന സ്കേർട്ട് എന്ന് പറഞ്ഞാൽ ഫിഷ് കട്ട് സ്കേർട്ടാണ്. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്തതാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നതെന്ന് അറിയണ്ടേ? അപ്പോൾ ഇത് നമ്മൾ സാധാ ഒരു സ്കേർട്ട് തയ്ക്കുന്ന മാതിരി തന്നെ തയ്ച്ച് പിന്നെ അത് ഫിഷ് കട്ടിലേക്ക് എത്തിച്ചത് എങ്ങനെയാണെന്ന് കറക്റ്റായിട്ട് അറിയണമെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലേ മനസ്സിലാവുള്ളൂ. നമുക്ക് സാരിയൊക്കെ ഉടുക്കുമ്പോൾ നല്ല ഷേപ്പായിട്ടിരിക്കണമെങ്കിൽ ഫിഷ് കട്ട് സ്കേർട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല പോണമിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ പാവാടയ്ക്കുള്ള തുണി കേട്ടോ. ഇതൊന്നര മീറ്ററുണ്ട്. ഇത് കോട്ടൻ്റെ തുണിയാണ്. ഇതൊരു മെറൂൺ കളറാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ സ്കേർട്ടിനുള്ള തുണിയൊക്കെ കിട്ടണമെങ്കിൽ ഈ തുണിക്കടയെന്ന് പറഞ്ഞാൽ കൊച്ചു കൊച്ചു തുണിക്കട കിട്ടത്തില്ലായിരിക്കും. നമുക്ക് വലിയ തുണിക്കടയിൽ ചെന്നിട്ട് ഈ മെറ്റീരിയലൊക്കെ കൊടുക്കത്തില്ലേ, അങ്ങനെയുള്ള കടകളിൽ നിന്ന് നമുക്ക് സ്കേർട്ടിൻ്റെ തുണി മുറിച്ച് കിട്ടും കേട്ടോ. ഇഷ്ടമുള്ള കളർ നോക്കി നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഈ നമ്മൾ തയ്ക്കാൻ പോകുന്ന തുണി ഞാനൊന്ന് രണ്ടായിട്ടിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടായിട്ട് മടക്കി ഇട്ടിട്ട് നമുക്ക് ഈ പാവാടയുടെ പടിക്കുള്ള തുണി ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം. അതിന് വേണ്ടി ഞാൻ ഇച്ചിരി വീതിയിലൊന്ന് മടക്കുകയാണേ. നമുക്ക് രണ്ട് ഇഞ്ചിൻ്റെ പടി കിട്ടണമെങ്കിൽ നമ്മൾ നാലിഞ്ച് കറക്റ്റായിട്ട് ഇറക്കമെടുക്കണം. അപ്പോൾ അത് ഞാൻ നാലിഞ്ചുണ്ടോയെന്ന് നോക്കി. അതിന് ശേഷം ആ മൊത്തത്തിലുള്ള വീതിയിൽ അതങ്ങ് നേരെ അങ്ങ് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പാവാടയുടെ അളവ് ഞാൻ പറയുകയാണെങ്കിൽ നാൽപ്പത് ഇഞ്ച് വണ്ണവും മുപ്പത്തിയേഴ് ഇഞ്ച് ഇറക്കമാണ്. അപ്പോൾ ഇതിനകത്ത് ഈ തുണിയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഇറക്കം എടുക്കുന്നുണ്ട്. അപ്പം എൻ്റെ അളവിലാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. കാരണം എനിക്കിച്ചിരി ഹൈറ്റൊക്കെ ഉള്ളതുകൊണ്ട് ഇറക്കമൊക്കെ വേണം. അപ്പോൾ ഉള്ള ഇറക്കം എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ പടി കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുത്തപ്പോൾ രണ്ട് പീസ് തുണി കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ ഒറ്റ പീസിൽ അത് നമുക്ക് രണ്ടായിട്ട് മടക്കി ഇടുമ്പോൾ ആ ഒരു പടിക്ക് ഇരുപത് ഇഞ്ച് നീളത്തിൽ കിട്ടണം. അപ്പോൾ അത് കറക്റ്റായിട്ട് രണ്ട് പീസ് ഞാൻ കറക്റ്റ് കട്ട് ചെയ്തെടുത്ത് അപ്പോൾ അത് ജോയിൻ്റ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് മേളിലത്തെ പടി കറക്റ്റായിട്ട് ഇരുപത്തഞ്ച് വീതി കിട്ടും. അപ്പോൾ ആ പടി ഫസ്റ്റ് തന്നെ കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള തുണി നമുക്ക് ഒന്ന് നാലായിട്ട് മടക്കിയിടാം കേട്ടോ. അപ്പോൾ അതിതാ രണ്ടായിട്ട് മടക്കി കിടക്കുകയാണേ. അപ്പോൾ ഒന്നുകൂടെ ഞാൻ കാണിച്ചേക്കാം. ഇതാണ്ട് രണ്ടായിട്ട് മടക്കി കിടക്കുകയാണ്. അതിനെ നമ്മളിതാ നാലാക്കിയിട്ടുണ്ട്. നാലാക്കി മടക്കിയെടുത്തിട്ട് ഇനി നമുക്ക് വണ്ണം അടയാളം ചെയ്യാം. അപ്പോൾ നാൽപ്പത് ഇഞ്ച് വണ്ണം എന്ന് ഞാൻ പറഞ്ഞിരിക്കുന്ന തയ്യൽ തുമ്പ് ഉൾപ്പെടെയാണ് കേട്ടോ. അപ്പോൾ ഈ നാലായിട്ടിട്ട തുണിയിൽ നിന്ന് നമുക്ക് ആറ് പീസ് കിട്ടും കേട്ടോ. ആറ് പീസ് കിട്ടുന്നതൊക്കെ ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ നമുക്ക് നാൽപ്പത് ഇഞ്ച് വണ്ണത്തിൻ്റെ ഫസ്റ്റ് നമുക്ക് അളവെടുക്കേണ്ടത് അഞ്ചിഞ്ചിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്യുക. അപ്പോൾ അത് മേളിലാണ് അഞ്ചിഞ്ചിൻ്റെ അവിടെ ഒന്ന് അടയാളം ചെയ്തത്. അവിടുന്ന് നേരെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾ ഇടത് സൈഡിൽ അഞ്ച് ഇഞ്ചിൻ്റെ അവിടെ അടയാളം ചെയ്തിട്ട് വലത് സൈഡിൻ്റെ അവിടെ വന്നിട്ട് കറക്റ്റായിട്ട് അവിടെ അഞ്ചിഞ്ച് ഒന്ന് അടയാളം ചെയ്യുക കേട്ടോ.
താഴെ നമുക്ക് പാവാടയുടെ വട്ടം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാൽപ്പത് ഇഞ്ചോളം കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ താ താഴെ അഞ്ചിഞ്ച് വരച്ചു, മേളിലും അഞ്ചിഞ്ച് വരച്ച് കൊടുത്തു. ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടേപ്പ് കറക്റ്റായിട്ട് ആ മേളിൽ അഞ്ചിഞ്ച് വരച്ച് താഴെ അഞ്ചിഞ്ച് വരച്ചല്ലോ, അവിടുന്ന് കറക്റ്റായിട്ട് ടേപ്പ് നേരെ വെച്ചിട്ട് ഇതുപോലെ ചോക്കും കൊണ്ട് കറക്റ്റായിട്ടൊന്ന് അടയാളം ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് കോണോടിട്ട് വെട്ടുക എന്നാണ് ഈ പാവാടയ്ക്ക് പറയുന്നത് കേട്ടോ. ഇതിന് മുമ്പ് നമ്മൾ സാധാ ഒരു സ്കേർട്ട് ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ കട്ട് ചെയ്തിട്ടാണ് നമ്മളിനി ഫിഷ് കട്ട് സ്കേർട്ടിലേക്ക് വരുന്നത് കേട്ടോ. അപ്പം അതിന് ശേഷം ഇതൊന്ന് നമുക്ക് കറക്റ്റായിട്ടൊന്ന് കട്ട് ചെയ്ത് ആദ്യം തന്നെ എടുക്കണേ. ഇത് കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് നിങ്ങൾക്ക് ഒരു പീസിൽ അഞ്ച് വെച്ച് കിട്ടുമ്പോൾ എങ്ങനെ അരവണ്ണം നാൽപ്പതാകും എന്നൊക്കെ ഉള്ളൊരു ഡൗട്ട് കാണും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഇതുപോലെ സ്കേർട്ട് തയ്ച്ച സമയത്ത് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് വ്യക്തതയോടെ പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വരുന്ന രണ്ട് പീസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് ഫ്രണ്ടിലും ബാക്കിലും വരേണ്ട പീസാണ്. ആ പീസാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. ഇത് കണ്ടോ, ഈ ഒരു പീസ് മടക്കിയിടുന്ന സമയത്ത് നമ്മൾ വെട്ടുന്ന സമയത്ത് ഒരു വശത്തുനിന്ന് അളവ് നോക്കുമ്പോൾ അഞ്ചിഞ്ചേ കാണുന്നുള്ളൂ. ആ ഒരു പീസ് നേരെ നൂർത്തിയിടുമ്പോഴത്തേനും നമ്മുടെ ആ ബാക്കിലും ഫ്രണ്ടിലും കറക്റ്റായിട്ട് വരുന്ന ആ ഒരു പീസിൽ പത്തിഞ്ച് വെച്ച് ഒരു പീസിൽ കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ അപ്പുറവും ഇപ്പുറവും കൊടുക്കുന്ന പീസിലാണ് അഞ്ച് ഇഞ്ച് അഞ്ച് ഇഞ്ച് വെച്ച് കിട്ടുന്നത്. അപ്പോൾ ഒന്ന് കൂട്ടി നോക്കിക്കേ, ഒരിടത്ത് തന്നെ നമ്മൾ ആ മൂന്ന് പീസ് ജോയിൻറ്റ് ചെയ്യുമ്പോൾ തന്നെ ഒരു സ്ഥലത്ത് തന്നെ ഇരുപത് ഇഞ്ച് വീതി നമുക്ക് കിട്ടും വണ്ണത്തിൻ്റെ അവിടെ. അപ്പം ഞാൻ ടേപ്പ് വെച്ച് കറക്റ്റായിട്ട് നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഞാൻ ആ പീസ് എടുത്ത് കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ട്. നടുക്കലത്തെ പീസ് കണ്ടോ, ആ ഒരു പീസ് നമ്മൾ നിവർത്തിയിട്ടപ്പോൾ എത്ര ഇഞ്ചാണ് കിട്ടുന്നത് നോക്കിക്കേ. ഞാൻ ഒരു കയ്യിൽ ഫോണും പിടിച്ച് ഒരു കയ്യിൽ നിങ്ങൾ ടേപ്പും പിടിച്ച് കാണിക്കുകയാണ് കേട്ടോ. ഇതാ പത്തിഞ്ച്, അത് നേരെ നൂർത്തപ്പോഴത്തേക്കും പത്തിഞ്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് അപ്പുറവും ഇപ്പുറവും കിടക്കുന്ന പീസ് അഞ്ച് ഇഞ്ചിൻ്റെ വെച്ചിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ടേപ്പ് ഫുള്ളായിട്ട് നമ്മളൊന്ന് ഒരു സൈഡിൽ ആ ഒരു പാവാട പീസ് വരുന്നതാണ്, ഒരു സൈഡിൽ ഇതേപോലെ തന്നെ അപ്പുറം സൈഡ് വരുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞ് കറക്റ്റായിട്ട് കാണിച്ചു തരികയാണ് കേട്ടോ. ഇത് കണ്ടോ, അത് ടോട്ടലായിട്ട് നമുക്ക് എത്ര കിട്ടുന്നത് നോക്കിക്കേ. ഇരുപത് കുറച്ചുകൂടെ ഉണ്ട്, കാരണം അത് തയ്യൽ തുമ്പ് കറക്റ്റായിട്ട് കുറച്ച് പോകില്ല. കണ്ടോ, ഇരുപത്തൊന്ന് വരുന്നുണ്ട്. അത് നമ്മൾ ആ ഒരു കാലിഞ്ച് കാലിഞ്ച് തയ്ച്ച് വരുമ്പോഴത്തേക്ക് കറക്റ്റ് ഇരുപത് ഇഞ്ച് ആ ഒരു തുണിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ അത് കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അപ്പം ഇത് ഞാൻ ഇട്ട് കാണിച്ച് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ് ഇങ്ങനെ കറക്റ്റായിട്ട്. അപ്പോൾ ഞാൻ ഇതിന് മുമ്പ് ഞാൻ സ്കേർട്ട് തയ്ച്ച സമയത്ത് ഇതുപോലെ കട്ട് ചെയ്ത് കാണിച്ചപ്പം ചില കൂട്ടുകാർക്ക് ഡൗട്ടുണ്ടായി. കാരണം എങ്ങനെയാണ് മൂന്ന് പീസിൽ നിന്ന് എങ്ങനെ ഇങ്ങനെ കിട്ടുന്നതെന്ന്. കാരണം മടക്കിയിടുന്ന സമയത്ത് ആ ഒരു പീസിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് ഒറ്റ പീസിൽ നിന്ന് കിട്ടുന്നത് പത്തിഞ്ചിൻ്റെ രണ്ട് പീസ് കിട്ടുന്നുണ്ട്. അത് കറക്റ്റ് ഫ്രണ്ടിലും ബാക്കിലും വരുന്നത്. അതിൻ്റെ ഇപ്പുറവും അപ്പുറവും ആയിട്ടാണ് നമ്മൾ ആ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു പീസ് തയ്ച്ച് പിടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ചിങ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ആ നടുക്കിലത്തെ പീസ് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ സൈഡിലത്തെ പീസ് ആദ്യം ഒരെണ്ണം നേരെ സ്റ്റിച്ച് ചെയ്യുക, അടുത്ത ഒരു പീസ് അടുത്ത സൈഡിലും വെച്ച് നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ ഞാനിപ്പോൾ ഒരു പീസിൽ ഇങ്ങനെ കറക്റ്റായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അടുത്ത സൈഡിലെ അതേപോലെ തന്നെ പിടിപ്പിക്കണം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലും ബാക്കിലും വരുന്ന പീസ് പത്തിഞ്ചിൻ്റെ പീസാണ് നടുക്ക് വെക്കേണ്ടത്. അതിൻ്റെ ഇപ്പുറവും അപ്പുറവുമായിട്ട് അഞ്ചിഞ്ചിൻ്റെ പീസ് വയ്ക്കുക. അങ്ങനെ രണ്ട് പത്തിഞ്ചിൻ്റെ പീസിൽ അപ്പുറം ഇപ്പുറവും വെച്ച് കറക്റ്റായിട്ട് ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും എങ്ങനെയാണ് കോട്ടൺ തുണി വെച്ച് നമുക്ക് ഫിഷ് കട്ട് തയ്ച്ച് കഴിഞ്ഞാൽ അതൊരു സ്ട്രെച്ചബിൾ അല്ലല്ലോ എന്നൊരു തോന്നൽ എല്ലാവർക്കും ഉണ്ടാകും. കാരണം നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുന്ന ഫിഷ് കട്ട് സ്കേർട്ടെന്ന് പറയുമ്പോൾ അത് സ്ട്രെച്ചബിളാണ്, ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും ഒന്നും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ഇന്ന് ഈ ഒരു സ്കേർട്ട് സ്ട്രെച്ചബിൾ പോലെ ആക്കും എന്നുള്ളതാണ് സംഭവം. കാരണം ആ ഒരു രീതി നമ്മൾ ഇന്ന് ഈ ഒരു സ്കേർട്ട് സാധാ ഒരു സ്കേർട്ട് തയ്ക്കുന്ന പോലെ ചെയ്തിട്ട് നമ്മൾ ആ ഒരു രീതിക്കാക്കി എടുക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇരിക്കാനുള്ള രീതിയും പിന്നെ നമുക്ക് നടക്കുമ്പോൾ പ്രശ്നമില്ലാത്ത ഒരു രീതി തന്നെയാണ് ചെയ്തെടുക്കുന്നത്. അതുപോലെ സാരി ഉടുക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഇതുപോലത്തെ ഫിഷ് കട്ട് സ്കേർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ സാരി ഉടുക്കുമ്പോൾ നല്ല സൂപ്പറായിട്ടിരിക്കും കേട്ടോ, ഒതുങ്ങിയിരിക്കും. നമ്മളല്ലാത്ത ഒരു സ്കേർട്ട് ഇടുന്ന പോലല്ല, ഫിഷ് കട്ടിൻ്റെ സ്കേർട്ട് ഇട്ട് കഴിയുമ്പോൾ ആ ഒരു ഒതുങ്ങിയിരിക്കും, നല്ല ഭംഗിയാണ്. അത് ഈ ഫിഷ് കട്ടിൻ്റെ സ്കേർട്ട് ഉപയോഗിക്കുന്നവർക്കറിയാം. കാരണം നമ്മൾ സാദാ പാവാട ഉപയോഗിക്കുന്നതും ഈ ഒരു സ്കേർട്ട് ഉപയോഗിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഈ ഒന്നര മീറ്റർ തുണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തിരി വണ്ണമുള്ള ഒരു വ്യക്തിക്കാണെങ്കിൽ സാധാ ഒരു പാവാട തയ്ക്കാനാണെങ്കിൽ പറ്റത്തില്ല കേട്ടോ, അടിവട്ടം നല്ലോണം കിട്ടത്തില്ല. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു ആഷ് കളർ തുണി എടുത്തിട്ട് പാവാട തയ്ച്ച് അത് ഇതിനെക്കാട്ടിലും ഇത്തിരി കൂടെ വീതി ഉണ്ടായിരുന്നു കേട്ടോ. ഇത്തവണ നമ്മൾ തുണി മേടിച്ചപ്പോൾ അത്രയും വീതി ഇല്ല. അങ്ങനെ ചില തുണിക്ക് നല്ല വീതി ഉണ്ടെങ്കിൽ നല്ല വിരിവ് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ പാവാടയുടെ പത്തിഞ്ച് വീതി വരുന്ന ആ ഒരു പീസിൽ അപ്പുറം ഇപ്പുറം അഞ്ചിഞ്ചിൻ്റെ പീസ് പിടിപ്പിച്ച് രണ്ട് സൈഡിലും കറക്റ്റായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇപ്പോൾ ടേബിൾ കൊണ്ട് പാവാടയുടെ ആ ഒരു തുണി രണ്ട് വശത്തെ ഞാൻ കറക്റ്റായിട്ട് വിരിച്ച് ഇട്ടിട്ടുണ്ട്, താഴെ മേളിലുമായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയാണ് നമ്മൾ ഫിഷ് കട്ടിലേക്ക് പോകുന്നത്. ഇനി അതെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നമ്മുടെ മേളിൽ വരുന്ന ആ പടി കറക്റ്റായിട്ട് എടുത്ത് വെക്കുക. അത് തയ്ച്ച് പിടിപ്പിച്ചിട്ടില്ല, അത് ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കണം കേട്ടോ. എടുത്ത് വെച്ചതിന് ശേഷം ഇനി നമ്മുടെ പാവാടയുടെ വണ്ണം നമുക്കറിയാമല്ലോ. ഇനി ഒരു ടേപ്പ് എടുക്കുക. ടേപ്പ് എടുത്തതിന് ശേഷം നമ്മുടെ പാവാട കെട്ടുന്ന ആ ഒരു സ്ഥലത്ത് വെച്ചിട്ട് ടേപ്പ് താഴോട്ട് ഒന്ന് അളക്കണേ, നമ്മുടെ മുട്ടിൻ്റെ അവിടം വരെ. ആ മുട്ടിൻ്റെ അവിടം വരെ എത്ര ഇഞ്ചുണ്ടെന്ന് നോക്കുക. അപ്പോൾ അത് കറക്റ്റായിട്ട് ഒന്ന് പേപ്പറിൽ എഴുതി വെക്കണം കേട്ടോ. അങ്ങനെ അളവ് നോക്കിക്കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ നിൽക്കണം. നേരെ നിൽക്കുമ്പോൾ ഒത്തിരി അങ്ങ് കാല് അടുപ്പിച്ച് വെക്കുകയൊന്നും വേണ്ട, കുറച്ച് ഇച്ചിരി ലൂസായിട്ട് എന്ന് വെച്ചാൽ നമുക്കൊന്ന് ഇരിക്കാൻ പറ്റുന്ന പോലെ തന്നെ കാലൊന്ന് അത്രയൊന്ന് അകലത്തി വെച്ചിട്ട് ആ ആ മുട്ടിൻ്റെ അവിടെ വെച്ച് അതും ഒന്ന് ടേപ്പിലൊന്ന് അടയാളം പിടിക്കണം കേട്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ എടുത്തപ്പോൾ അതവിടെ മുപ്പത്താറ് ഇഞ്ചും മേളിൽ നിന്നുള്ള ഇറക്കം പിടിച്ചപ്പോൾ ഇരുപത് ഇഞ്ചുമാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഇതാണ് ഇനി നമ്മൾ ഷേപ്പായിട്ട് കൊടുക്കുന്നത്. നമ്മൾ കറക്റ്റായിട്ട് ആ പാവാടയുടെ മേളിൽ നിന്ന് ഇത് താഴോട്ട് ഞാൻ ആ മുട്ട് വരെ എടുത്ത് ഇറക്കം പാവാടയുടെ ഒരു സൈഡിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്.
ഇരുപത് ഇഞ്ച് വെച്ച്. അപ്പോൾ രണ്ട് സൈഡിലും ആ ഇരുപത് ഇഞ്ച് വെച്ച് ഞാൻ കറക്റ്റായിട്ട് അടയാളം ചെയ്തു. അതിനുശേഷം നമ്മൾ ആ മുട്ടിൻ്റെ അവിടം അടയാളം എടുത്തായിരുന്നല്ലോ. അപ്പോൾ അത് എടുത്തെന്ന് പറഞ്ഞാൽ മുപ്പത്താറ് ഇഞ്ച്. അപ്പോൾ അത് രണ്ടായിട്ട് നമ്മൾ തുണി ഇട്ടിരിക്കുകയല്ലേ, അപ്പോൾ നമ്മൾ പകുതി വരച്ച് കൊടുക്കുമ്പോൾ പതിനെട്ട് ഇഞ്ചാണ് നമ്മളവിടെ കറക്റ്റായിട്ട് അടയാളം ചെയ്യേണ്ടത്. അതിനുശേഷം ഇതാ നമ്മുടെ പാവാടയുടെ മേളിൽ നിന്ന് നമ്മൾ ചുരിദാറിൻ്റെയൊക്കെ ഷേപ്പ് കറക്റ്റായിട്ട് ഷേപ്പ് വരയ്ക്കത്തില്ലേ, അതേപോലെ തന്നെ ഷേപ്പിലിങ്ങനെ രണ്ട് സൈഡിൽ നിന്നും വരച്ച് കറക്റ്റായിട്ട് നമ്മൾ മുട്ടിൻ്റെ അവിടുത്തെ ആ ഒരു മുപ്പത്താറ് ഇഞ്ച് വണ്ണം കറക്റ്റായിട്ട് അടയാളം ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് രണ്ടായിട്ട് മടക്കിയിടുമ്പോൾ പതിനെട്ട് ഇഞ്ച് അവിടെ വരെ കറക്റ്റായിട്ട് ആ ഷേപ്പിൽ പോകും. അത് കഴിഞ്ഞിട്ട് ഇതാ താഴോട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് പോകും. അപ്പോൾ ഒരു സൈഡിൽ വന്നപ്പോൾ ഞാൻ ഏകദേശം ഒരു പത്തിഞ്ച് താഴോട്ട് ഓപ്പൺ ആക്കി ഇടുകയാണ് ഒരു സൈഡിൽ. അപ്പോൾ അതിൻ്റെ മേളിൽ നിർത്തിക്കൊണ്ട് സ്ലിറ്റ്, നമ്മൾ ചുരിദാറിൻ്റെ സ്ലിറ്റ് തയ്ക്കത്തില്ലേ, അതേപോലെ തന്നെ ഷേപ്പിൽ വന്നിട്ട് ആ ഒരു ഓപ്പൺ വരുന്നിടത്ത് വരെ സ്റ്റിച്ച് ചെയ്ത് നിർത്തും. ബാക്കി അങ്ങോട്ട് ഓപ്പൺ ആയിട്ടിടും. അതൊരു സൈഡിലാണ് ഓപ്പൺ ആയിട്ടിടുന്നത്. അപ്പോൾ ഈ ഒരു സൈഡ് കംപ്ലീറ്റ് ആയിട്ട് താഴെ വരെ തയ്ച്ച് പോകേണ്ടതാണ് കേട്ടോ. ഫുള്ള് ക്ലോസ് ചെയ്യണ്ട. ഈ ഒരു സൈഡാണ് നമുക്ക് കുറച്ച് നമ്മുടെ ആ പടി വരുന്നിടം സ്വല്പം ഒരു രണ്ട് മൂന്ന് ഇഞ്ച് താഴ്ചയിൽ ആ പടി വരുന്നിടത്ത് തുമ്പൊന്ന് സ്വല്പം തയ്ച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്യുമ്പോൾ ഓരോരുത്തരുടെ അളവിനനുസരിച്ച് മാത്രമേ ഇതുപോലെ ഷേപ്പ് വരച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് കോട്ടൺ തുണിയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഓരോരുത്തരുടെ അളവിനനുസരിച്ച് ഇതുപോലെ അടയാളം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെച്ചബിൾ അല്ലെങ്കിലും കോട്ടൺ തുണി വെച്ചിട്ട് നമുക്ക് ഫിഷ് കട്ട് രീതിയിൽ നമുക്ക് തയ്ച്ച് കഴിഞ്ഞാൽ സാരിയുടെ കൂടെ ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം ഞാൻ ആ തയ്ക്കുന്നത് നമ്മുടെ പാവാടയ്ക്കുള്ള പടിയുണ്ടല്ലോ, അതൊന്ന് ജോയിൻറ്റ് ചെയ്തെടുക്കണേ. ജോയിൻറ്റ് ചെയ്തെടുത്തിട്ട് അതിൻ്റെ സൈഡൊന്ന് തുമ്പൊന്ന് ഒരു സൈഡൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. അതിന് ശേഷം നമ്മുടെ പാവാട പീസ് രണ്ട് പീസും കൂടെ ഒരു സൈഡൊന്ന് ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്തതിന് ശേഷമാണ് ഈ പടി തയ്ക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ പാവാടയ്ക്ക് നമ്മുടെ ഫിഷ് കട്ടിൻ്റെ ഷേപ്പ് കൊടുക്കാനായിട്ട് അളവെടുക്കുന്നത് നിങ്ങൾ കാണിച്ചല്ലോ. ഞാൻ എഴുന്നേറ്റ് നിന്നിട്ട് മുട്ടിൻ്റെ അവിടം വരെയുള്ള ഇറക്കമെടുത്തു. പിന്നെ മുട്ടിൻ്റെ അവിടെ ഇങ്ങനെ റൗണ്ടിൽ വണ്ണവും കൂടെ എടുത്ത്. ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാമോ? എഴുന്നേറ്റ് നിന്നുകൊണ്ട് തന്നെ ആ ഒരു ഇറക്കമെടുക്കുക മുട്ടിൻ്റെ അവിടം വരെ. പിന്നെ നിങ്ങൾ ഇരുന്നതിന് ശേഷം റൗണ്ടിലിങ്ങനെ ടേപ്പ് കൊണ്ട് വണ്ണം പിടിക്കുക. കാരണം അത് അങ്ങനെ പറഞ്ഞ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എഴുന്നേറ്റ് നിന്നിട്ട് നിങ്ങൾ അങ്ങനെ വണ്ണം പിടിച്ചിട്ട് ഇത് കറക്റ്റ് ചിലപ്പോൾ നിങ്ങൾ ഞാനിപ്പം എഴുന്നേറ്റ് നിന്നിട്ട് ആ ഒരു മുട്ടിൻ്റെ അവിടം വരെ വണ്ണം പിടിച്ചെന്ന് പറഞ്ഞാൽ നമുക്കൊന്ന് നടക്കാൻ ഒന്ന് ഇരിക്കാൻ പറ്റുന്ന ഒരു രീതിക്കാണ് പിടിച്ചത്, അളവെടുത്തത്. അപ്പം നിങ്ങളങ്ങനെ ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് എടുക്കുന്നത് ശരിയല്ലെന്നുണ്ടെങ്കിൽ ഈ തുടക്കക്കാരെങ്ങാനും ആണെങ്കിൽ അത് ശരിയല്ലെങ്കിൽ ഈ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കൊന്ന് ഇരിക്കാൻ പോലും പറ്റത്തില്ലാത്ത രീതിയിലാണ് കോട്ടൺ തുണിയായതുകൊണ്ട്. അതേ സമയത്ത് നമ്മൾ ഒരിടത്ത് ഇരുന്നുകൊണ്ട് നമ്മൾ ഇരിക്കുമ്പോഴത്തേനും ഇങ്ങനെ കാലിൻ്റെ വട്ടം ഇങ്ങനെ കറക്റ്റായിട്ട് ആ മുട്ടിൻ്റെ അവിടെ എടുക്കുമ്പോൾ നമുക്കൊന്ന് ഇരിക്കാൻ പറ്റുന്ന വട്ടം കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് ആ അളവ് എടുത്തിട്ട് ഒന്ന് കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു കോട്ടൺ തുണിയാകുമ്പോൾ സ്ട്രെച്ചബിൾ അല്ലല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പം ഉണ്ടാകത്തില്ല കേട്ടോ. അത് ഞാൻ വീണ്ടും ഒന്നും കൂടെ ഓർമ്മിച്ചാണ്. അപ്പോൾ ചിലർക്കൊരു തോന്നൽ കാണുമായിരിക്കും, ഓ ഇത്രയും പാടുപെട്ട് എന്തിനാണ് ഇങ്ങനെയൊരു നമുക്ക് ഫിഷ് കട്ട് സ്കേർട്ടാക്കുന്നത്, അത് റെഡിമെയ്ഡ് മേടിച്ചാൽ പോരെ എന്ന് ചിലർക്കും ഒരു തോന്നൽ വരാം. നമുക്കിപ്പോൾ നമ്മുടെ സാധാ ഒരു പാവാടയുണ്ടെങ്കിൽ ഇതുപോലെ ഒരു ഷേപ്പ് കൊടുത്തിട്ട് നമുക്ക് സാരിയുടെ കൂടെ ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് എളുപ്പമാകത്തില്ലേ? എളുപ്പമാകും, വേറൊരു സ്കേർട്ട് മേടിക്കേണ്ട ആവശ്യവും വരുന്നില്ലല്ലോ. ഇപ്പോൾ പഴയ ഒരു സ്കേർട്ട് എടുത്തിട്ട് വേണമെങ്കിൽ നമുക്കിങ്ങനെ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മുടെ പാവാടയുടെ ഒരു സൈഡ് നമ്മൾ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടോ അതിന് ശേഷം ഇതാ പടി വെക്കുന്നതിന് മുമ്പായിട്ട് ആ പടി വരുന്നതിൻ്റെ ആ രണ്ട് സൈഡിൽ ഒരു ഒരു ഇഞ്ച് രണ്ടിഞ്ച് താഴ്ചയിലൊന്ന് ചെറുതായിട്ടൊന്ന് മടക്കി തയ്ക്കണം കേട്ടോ. ചെറുതായിട്ട് അങ്ങനെ രണ്ട് സൈഡ് ഞാനത് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പാവാടയുടെ പടി വെക്കുകയാണ് കേട്ടോ. അപ്പം പാവാടയുടെ പടി ആദ്യം വെച്ചു. അതിന് ശേഷം നമ്മൾ പാവാട അതിൻ്റെ മേളിൽ വെച്ച് ഇനി സ്ട്രെയിറ്റായിട്ട് തയ്ച്ച് പോവുക. അപ്പോൾ ഈ പാവാടയുടെ പടി തയ്ക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവാടയുടെ ഉൾഭാഗം ഉണ്ടല്ലോ, അവിടുന്ന് വെച്ച് തയ്ച്ചിട്ട് നല്ല വശത്തേക്ക് തിരിച്ചു കൊണ്ടുവരിക ആ പടി കേട്ടോ. നല്ല വശത്തെ കൂടെ പുറത്തുകൂടെ ഇനി മേളിൽ കൂടെ ആ പടിയുടെ മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ കോട്ടൻ്റെ സ്ട്രെച്ചബിൾ അല്ലാത്ത ഫിഷ് കട്ട് സ്കേർട്ട് നമുക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ കടയിൽ. പക്ഷേ നമ്മളിപ്പോൾ ഈ ഒരു സാധാരണ ഒരു പാവാട തയ്ക്കുന്ന രീതിയിൽ തയ്ച്ച് വന്നിട്ടാണ് ഇതിനെ ഒരു ഫിഷ് കട്ട് രീതിയിലേക്ക് ഷേപ്പ് കൊടുത്താക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുന്ന ആ ഒരു സ്ട്രെച്ചബിൾ അല്ലാത്ത കോട്ടൻ്റെ പാവാട എന്ന് പറഞ്ഞാൽ ഫിഷ് കട്ടിൻ്റെ എന്ന് പറയുമ്പോൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങിനകത്ത് മാറ്റം വരുന്നുണ്ട്, കട്ടിങ്ങിനകത്ത് മാറ്റം വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ സാധാ ഒരു പാവാട എങ്ങനെ കട്ട് ചെയ്യുന്നു ആ രീതിക്ക് കട്ട് ചെയ്തു, സാധാ ഒരു പാവാട സ്റ്റിച്ച് ചെയ്യുന്ന പോലെ ചെയ്തിട്ട് ഇതിലൊരു ഷേപ്പ് കൊടുത്ത് ഒരു ഫിഷ് കട്ടിലേക്ക് വന്നു എന്നുള്ളതാണ് കാണിച്ചത് കേട്ടോ. അപ്പോൾ നമ്മുടെ പാവാടയുടെ പടിയെല്ലാം കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത നമുക്ക് ഇനി ഒരു സൈഡും കൂടെ ക്ലോസ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് മടക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ ആ മേളിൽ വള്ളിയിടുന്ന സ്ഥലം, വള്ളിയെങ്കിൽ വള്ളിയിടുക, അതല്ലെങ്കിൽ അവിടെ ഒരു കൊളുത്തും കുഴ എന്ത് ഇഷ്ടം അനുസരിച്ച് കൊടുക്കുക കേട്ടോ. കൊളുത്തും കുഴയും കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ പണ്ടത്തെ രീതിയിൽ പാവാടയ്ക്ക് നല്ല കട്ടിയുള്ള വീതിയുള്ള കൊളുത്തുണ്ടല്ലോ, അങ്ങനെയുള്ളതേ കൊടുക്കാവുള്ളൂ കേട്ടോ. അല്ലാത്ത കൊളുത്തൊന്നും കൊടുത്തേക്കല്ലേ, പാവാട താഴെ പോകും. ഏറ്റവും നല്ലത് ബെറ്റർ എന്ന് പറയുന്നത് വള്ളി തന്നെ കൊടുത്താൽ അതായിരിക്കും നല്ലത്. അപ്പോൾ ആ വള്ളി കൊടുക്കുന്നിടത്തുനിന്ന് ഒരു മൂന്നിഞ്ച് താഴ്ച ഒന്ന് ഓപ്പൺ ചെയ്തിട്ടിട്ടാണ് കേട്ടോ താഴോട്ട് ഷേപ്പിൽ ഞാൻ തയ്ച്ച് പോകുന്നത്. തയ്ച്ച് പോയിട്ട് നമ്മളിതാ ഓപ്പൺ കൊടുക്കുന്നുണ്ടല്ലോ കുറച്ച് സ്ഥലത്തേക്ക്, അവിടെ വന്ന് കറക്റ്റായിട്ട് കെട്ടിട്ട് നിർത്തണം. അപ്പോൾ നമ്മുടെ ഈ പാവാടയുടെ ഒരു സൈഡ് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്ത് പോയേക്കുക. അപ്പോൾ അടുത്ത സൈഡ് ക്ലോസ് ചെയ്യുന്ന ആ സ്ഥലത്താണ് നമ്മൾ ഓപ്പൺ കൊടുത്തിരിക്കുന്നത്. ഈ ഓപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുട്ടിൻ്റെ താഴെ നിന്ന് തൊട്ട് വേണമെങ്കിലും ഈ ഓപ്പൺ കൊടുക്കാം കേട്ടോ. സെൻട്രൽ ഓപ്പൺ കൊടുക്കണ്ട, സൈഡിൽ തന്നെ ആ ഓപ്പൺ വരണം കേട്ടോ. നമ്മൾ സാരി ഉടുക്കുന്ന സമയത്ത് അത് സൈഡിൽ പോകും. അപ്പോൾ അതനുസരിച്ച് വേണം ഓപ്പൺ കൊടുക്കാൻ, അല്ലാതെ കറക്റ്റ് സെൻട്രലായിട്ട് ഓപ്പൺ ഒരു കാരണവശാലും കൊടുക്കില്ല. ഈ ഓപ്പണിൻ്റെ നമുക്ക് ഇറക്കം കൂട്ടാം. ഇറക്കം കൂട്ടാന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഏകദേശം ഒരു പത്തിഞ്ചോളമാണ് എടുത്തിരിക്കുന്നത്. മുട്ടിൻ്റെ താഴേന്ന് തൊട്ട് വേണമെങ്കിൽ നമുക്ക് ഓപ്പൺ കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ആ കറക്റ്റായിട്ട് അങ്ങനെ കെട്ടിയിട്ട് നിർത്തിയതിന് ശേഷം ആ താഴെ നിന്നുള്ള സ്ലിറ്റ് തയ്ച്ച് വെക്കണം കേട്ടോ. നമ്മുടെ ചുരിദാറിൻ്റെയൊക്കെ സ്ലിറ്റ് തയ്ക്കത്തില്ലേ, അതേപോലെ തന്നെ താഴേന്ന് മടക്കി തയ്ച്ച് വന്ന് ആ ഓപ്പണിൻ്റെ ഭാഗത്ത് അതങ്ങനെ അങ്ങ് കറക്റ്റായിട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ പാവാടയുടെ ഓപ്പൺ വരുന്നിടത്ത് കറക്റ്റായിട്ട് നമ്മൾ ചുരിദാറിൻ്റെ സ്ലിറ്റ് തയ്ക്കുന്ന പോലെ തന്നെ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം പാവാടയുടെ തുമ്പ് സ്വല്പം മടക്കി തയ്ക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാവാടയുടെ സ്റ്റിച്ചിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കാണുമ്പോൾ തന്നെ ഫിഷ് കട്ട് സ്കേർട്ടല്ലെന്ന് ആരെങ്കിലും പറയുമോ? കണ്ടോ, ഓപ്പണൊക്കെ കൊടുത്തേക്കുന്നുണ്ട്. നല്ല കറക്റ്റായിട്ട് ആ സൈഡിൽ വന്നിട്ടുണ്ട്. എത്ര നീറ്റായിട്ട് വന്നിരിക്കുന്നത് നോക്കിക്കേ. അപ്പോൾ നമ്മൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മുടെ സാധാ പാവാട തയ്ക്കുന്ന പോലെ വന്നിട്ട് നമ്മളതിന് ഷേപ്പ് കൊടുത്ത് നമ്മൾ വളരെ എളുപ്പത്തിൽ തന്നെ നമ്മളൊരു ഫിഷ് കട്ടായിട്ടുള്ളൊരു സ്കേർട്ടാക്കി മാറ്റിയിട്ടുണ്ട്. ഇതാർക്കും തയ്ക്കാൻ പറ്റും. കാരണം ഒട്ടും തയ്യൽ അറിയാൻ മേലാത്തവർക്ക് പോലും ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും. ഇനി ഇത് ഫിഷ് കട്ട് നിങ്ങൾക്ക് തയ്ക്കണ്ടെന്നുണ്ടെങ്കിൽ സാധാ ഒരു പാവാട തയ്ക്കണമെങ്കിൽ അങ്ങനെയും വേണമെങ്കിൽ ഇത് സാധാ ഒരു പാവാടയായിട്ട് തയ്ക്കാം. ആ രീതിക്ക് നമ്മൾ കാണിച്ചിട്ടാണ് പിന്നെ അതൊരു ഫിഷ് കട്ടിലേക്ക് ഷേപ്പ് ചെയ്ത് നമ്മളിത് ഈ പാവാട തയ്ച്ച് കാണിച്ചിരിക്കുന്നത്. അപ്പം കൂട്ടുകാർ ഇനി നമ്മുടെ സാധാ പാവാട ഉണ്ടെങ്കിലും ആ പാവാട എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഫിഷ് കട്ടാക്കണമെങ്കിൽ ഇതുപോലെ നമ്മുടെ അളവൊന്ന് എടുത്തിട്ടൊന്ന് കറക്റ്റായിട്ടൊന്ന് വരച്ച് കൊടുത്തിട്ട് അതൊന്ന് ഷേപ്പാക്കി ഒന്ന് തയ്ച്ചെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ പഴയ പാവാടയും ഇതുപോലെ ഫിഷ് കട്ടാക്കി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. നാളത്തെ നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.